Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പുതിയകാലഘട്ടത്തിലെ അപകടകരമായ പരിസ്ഥിതിയിൽ വളർന്നുവരുന്ന കുട്ടികൾക്ക് വേണ്ടി കുറ്റിയിൽ സാംസ്കാരിക വേദി സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റിയിൽ അൽഫുർഖാൻ ക്യാമ്പസിൽ നടന്ന പരിപാടി സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അലി എടപ്പറ്റ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിവൈസുകൾ പ്രവർത്തിക്കുന്ന, മനുഷ്യരെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഡിവൈസുകളും യന്ത്രങ്ങളും അതേപോലെ തന്നെ യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യരുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലെ വിദ്യാഭ്യാസങ്ങളിൽ ഒരു പ്രത്യേക തരത്തിലായിരുന്നു ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ പദ്യം പഠിച്ചും പിന്നെ ഗുണന പട്ടികയൊക്കെ ചൊല്ലി കാണാപ്പാഠം പഠിച്ച് ആ അധ്യാപകർക്ക് മുമ്പിൽ അടിവാങ്ങിയിരുന്ന ഒരു കാലഘട്ടമായി. ഇന്ന് നിങ്ങൾ അടിക്കാൻ പാടില്ല. ഇപ്പോൾ അടുത്തിടെ ഹൈക്കോടതി പറഞ്ഞു, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ കുറെയൊക്കെ അടിക്കാം എന്നുള്ള ഒരു സമ്മതം കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അമ്മയ്ക്കു നൽകുവാൻ ചേമുള്ള ചേലയിൽ നല്ല പാട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ യൂട്യൂബുകളിലും ഡിവൈസുകളിലുമാണ് നിങ്ങളുടെ കാലഘട്ടം. ഇനി വരാനിരിക്കുന്ന ഒരു കാലഘട്ടമോ അതിഭയാനകമാണ്. നിങ്ങൾക്കറിയാം, ഓരോ ChatGPT ഉപയോഗിക്കുന്ന ആളുകൾ എന്റെ മുന്നിലുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ChatGPT ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുന്നവരൊന്ന് കൈപൊക്കിയേ. വളരെ തുച്ഛം ആളുകൾ മാത്രമേ ഉള്ളൂ. നമ്മളത് ഉപയോഗിക്കണം. ആധുനിക കാലഘട്ടങ്ങളിലെ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, റോബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടങ്ങളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസങ്ങളൊക്കെ അതിനനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
VAK Thangal, ward മെമ്പർമാരായ V Jyothi, M Razab, CH Zakariya, Alfurqan campus പ്രതിനിധി അസ്കർ സഖാഫി, കുറ്റിയിൽ യൂണിക് ക്ലബ് പ്രസിഡന്റ് ഫയാസ്, സാംസ്കാരിക വേദി സെക്രട്ടറി ആബിദ് സ്വാഗതവും ട്രഷറർ പുലത്ത് സുൽഫീക്കർ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ ക്ലാസുകളും ഗെയിമുകളും വിവിധ ട്രെയിനർമാർ നൽകി. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും സാംസ്കാരിക വേദിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ വിതരണം ചെയ്തു. N4 news, Wandoor.